വർഷം ഒളിവിൽ കഴിഞ്ഞ കൊലക്കേസ് പ്രതി പാറശാലയിൽ പിടിയിൽ. ധനുവച്ചപുരത്തെ സമ്പന്ന കുടുംബ അംഗമായിരുന്ന നീലകണ്ഠരുടെ മകൻ പ്രസാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ കന്യാകുമാരി സ്വദേശി ദാസപ്പൻ എന്ന് വിളിക്കുന്ന രാജപ്പനെയാണ് കഴിഞ്ഞ ദിവസം പാറശാല പോലീസും ഷാഡോ പോലീസും ചേർന്ന് പിടികൂടിയത്. പ്രതി ഒളിവിൽ കഴിഞ്ഞത് തമിഴ്നാട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ധനുവച്ചപുരത്ത് നടന്നൊരു മർഡർ ഫോർ ഗെയിനിലെ പ്രതിയെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പാറശാല പോലീസ് സ്റ്റേഷനിൽ ക്രൈമുള്ളതാണ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദാസപ്പൻ എന്ന് വിളിക്കുന്ന രാജപ്പൻ, അൻപത്തി മൂന്ന് വയസ്സ്. ഇയാൾ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും വേഷം മാറി, പേര് മാറി, കൃഷിയും അതുപോലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞു വരികയായിരുന്നു. വളരെ വിവാദമായിട്ടുള്ളൊരു കേസാണിത്. ഏഴ് പേര് രാത്രി വന്ന് ഒരു വീട്ടിൽ കയറി മോഷണം നടത്തുന്നതിനിടയിൽ അവിടുത്തെ മുതിർന്ന ഒരാളെ ഉപദ്രവിക്കുകയും അത് തടയാൻ ചെന്ന അയാളുടെ മകനെ ഇരുപത്തിരണ്ട് വയസ്സുള്ള പ്രസാദ് എന്ന ആളെ പാര കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയ കേസിൽ കേസിലെ പ്രതിയാണ് ഇയാൾ, പ്രധാനപ്പെട്ട പ്രതിയാണ് ഇയാൾ. ഇതിൽ മർഡർ ഫോർ ഗെയിൻ ആണ് സെക്ഷൻ. ഇയാൾ ഇത്രയും മുപ്പത് വർഷത്തിന് ശേഷമാണ് അറസ്റ്റിലാവുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളവരുണ്ട്, ഇനിയും അത് അറസ്റ്റ് ചെയ്യാനുണ്ട് പ്രതികളെ.
ഈ എങ്ങനെയാണ്?
ഇത് ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഇയാളെ നിരീക്ഷിച്ചു വരിക. ഇയാളെ ഇയാൾക്ക് ജാമ്യം നിന്ന് ഇയാൾക്ക് ഇയാളുടെ കൂടെ ജോലി ചെയ്തിട്ടുള്ളവരും അങ്ങനെയുള്ളവരെയൊക്കെ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്താണ് തമിഴ്നാട് ഷാഡോ പോലീസിൻ്റെ സഹായത്തോടു കൂടി തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ അറസ്റ്റ് ചെയ്യുക, കോടതിയിൽ ഹാജരാക്കുമെന്ന്.
വിവരങ്ങളുമായി അരുൺ മോഹൻ ചേരുന്നുണ്ട്. അരുൺ, ഒരുപക്ഷെ ഈ പലരും ഈ മുപ്പത് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഈ ബന്ധുക്കൾ പോലും ഈ സംഭവത്തെക്കുറിച്ചും മറന്നു കാണും. പക്ഷേ എങ്ങനെയാണ് പോലീസ് ഈ പ്രതിയിലേക്ക് പോലീസിന് എത്താൻ കഴിഞ്ഞത്? വീണ്ടും ഈ യുവാവിനെ, പ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണം നടത്തുന്നിടെയാണോ ഈ പ്രതി രാജപ്പൻ പിടിയിലായത്, അതോ മറ്റേതെങ്കിലും കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണോ?
ഇപ്പം നമുക്ക് മനസ്സിലാക്കുന്നത് പോലെ ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു. തൊണ്ണൂറ്റി ആറിലെ ധനുവച്ചപുരത്തെ ഒരു പ്രബലമായ കുടുംബത്തിലായിരുന്നു ഈ ഒരു കൊല നടക്കുന്നത്. അവിടെ ജോലിക്ക് നിന്നിരുന്ന വ്യക്തിയായിരുന്നു ഈ രാജപ്പൻ എന്ന ദാസപ്പൻ. അവിടെ വിവാഹ ചടങ്ങുകൾക്കുമായി സൂക്ഷിച്ചിരുന്ന സ്വർണം കവരാനെത്തിയ സംഘത്തിലെ ഒരു അംഗമായിരുന്നു ഈ പറയുന്ന രാജപ്പൻ എന്ന് പറയുന്ന ഇയാൾ. ഇതിനോടൊപ്പം ഉണ്ടായിരുന്ന ആറുപേരെയും അന്ന് പോലീസ് പിടികൂടിയിരുന്നു. പക്ഷെ രാജപ്പൻ ഒളിവിൽ പോവുകയായിരുന്നു. രാജപ്പൻ തമിഴ്നാട് കേന്ദ്രീകരിച്ചായിരുന്നു ഇദ്ദേഹം ഒളിവിൽ താമസിച്ചിരുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് മൂവാറ്റുപുഴയിലെ ഒരു സ്ഥലത്തും ഇദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയായി താമസിച്ചിരുന്നു. ഇയാളുടെ രീതി എന്ന് പറയുന്നത് വീടുകൾ വാടകയ്ക്കെടുത്ത് മാറി മാറി പോവുക, പേര് മാറ്റി മാറി വെക്കുക, ഇതൊക്കെ പോലീസിനെ പോലീസിൽ നിന്ന് വെട്ടിച്ച് നടക്കാനുള്ളൊരു തന്ത്രമായി ഇയാൾ നടക്കുകയായിരുന്നു. എന്നാൽ ഷാഡോ പോലീസിന് ലഭിച്ച രഹസ്യ വിവരം ഒപ്പം neyyatinkara ഡി എസ് പി കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇയാളെ തമിഴ്നാട്ടിൽ തക്കലയ്ക്ക് സമീപത്ത് നിന്ന് പിടികൂടിയത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിക്കുന്ന പോലെ
അരുൺ മോഹൻ, ഇയാള് കഴിഞ്ഞ മുപ്പത് വർഷത്തോളം തമിഴ്നാട്ടിൽ തന്നെ ഒളിവിൽ കഴിയുകയായിരുന്നോ? മാത്രമല്ല അവിടെയും ഈ പതി ഇതുപോലെ തന്നെ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഈ കഴിഞ്ഞ മുപ്പത് വർഷം ഇയാൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന് കൂടി അറിയണം. അരുൺ മോഹൻ, ഈ കഴിഞ്ഞ മുപ്പത് വർഷം, അതായത് ഈ കൊലപാതകം നടത്തി ഒളിവിൽ പോയി ഒളിവിൽ കഴിഞ്ഞ ഈ മുപ്പത് വർഷം ഇയാൾ ഇതുപോലെ തന്നെ ഏതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മോഷണ മോഷണമോ പിടിച്ചുപറിയോ അങ്ങനെയുള്ള ഒരു തൊഴിലേർപ്പെട്ട് ജീവിച്ചു പോരുകയായിരുന്നോ? ഇയാളുടെ പശ്ചാത്തലം എന്തായിരുന്നു?
ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇദ്ദേഹം അതിനുശേഷം കാർഷിക മേഖലയിൽ സജീവമായി നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇദ്ദേഹം എത്തിയതിനു ശേഷം അവിടെ അവിടെയുള്ള സ്ഥലങ്ങളിൽ ഭൂമി പാട്ടത്തിനെടുത്തും ഒപ്പം ഈ പറയുന്ന കാർഷിക മേഖലകളിൽ ജോലി ചെയ്തൊക്കെയായിരുന്നു ഇദ്ദേഹം ജോലി ചെയ്ത് മുന്നോട്ട് വന്നിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇദ്ദേഹത്തിലേക്ക് എത്തുന്നത്. ഇയാൾ ഇടയ്ക്ക് കേരളത്തിലേക്ക് വന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ തമിഴ്നാട് പോലീസ് ഇപ്പോൾ സഹായത്തോടുകൂടിയാണ് ഇപ്പോൾ കേരള പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്ക് തമിഴ്നാട്ടിൽ എന്തെങ്കിലും കേസുണ്ടോ, മറ്റു കേസുകൾ പ്രതിയാണോ എന്നുള്ള കാരണം ഒക്കെ ഇപ്പോഴും പരിശോധിച്ചു വരുന്നുള്ളതായി നമ്മളോട് neyyatinkara ഡി വൈ എസ് പി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് സൂചിപ്പിച്ചതുപോലെ മുപ്പത് വർഷത്തിന് ശേഷം ഒരു പ്രതിയെ കിട്ടുക എന്ന് പറയുമ്പോൾ ടോം സൂചിപ്പിച്ചതുപോലെ വീട്ടുകാർ പോലും ഒരുപക്ഷെ ആ ഒരു ആ കൊലപാതക കൊലപാതകയുടെ മുഖം മറന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് പോലീസ് ഈ പ്രതിയെ പിടികൂടുക പിടിയിലിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. ടോം.
യെസ്, വ്യക്തമാണ്. അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകിയത്. മുപ്പത് വർഷം ഒളിവിൽ കഴിഞ്ഞ കൊലക്കേസ് പ്രതിയാണ് പാറശാലയിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.